നമസ്കാരം. സ്വർണവും വെള്ളിയും കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ കുതിപ്പാണ് നടത്തിയത്. വെറും 2 വർഷത്തിനുള്ളിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില 100 ശതമാനത്തിലധികം ഉയർന്നു. 2023 ഒക്ടോബറിൽ സ്വർണത്തിന് 2000 ഡോളറും വെള്ളിക്ക് 23 ഡോളറുമായിരുന്നു വില. എന്നാൽ ഇന്ന് സ്വർണത്തിന് ഏകദേശം 4120 ഡോളറും വെള്ളിക്ക് ഏകദേശം 49 ഡോളറുമാണ് വില. ഈ ആഴ്ച സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലകൾ ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും വലിയ ഇടിവാണ് നേരിട്ടത്. കഴിഞ്ഞ 5 ദിവസത്തെ വ്യാപാരത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് സ്വർണം 7 ശതമാനത്തിലധികവും വെള്ളി 11 ശതമാനവും ഇടിഞ്ഞു. കഴിഞ്ഞ ആഴ്ച ലോകം കണ്ട വലിയ വിൽപ്പന അതൊരു വലിയ പ്രതീക്ഷകൾ കാത്തിരിക്കുന്നതായിരുന്നു. ഇടിവുകൾ, തിരുത്തലുകൾ, തകർച്ചകൾ എന്നിവയില്ലാതെ ആസ്തി വിലകൾക്ക് തുടർച്ചയായി ഉയരാൻ കഴിയില്ല. എന്നാൽ ചിലർ ഇതിനെ സ്വർണത്തിന്റെയും വെള്ളിയുടെയും അവസാനമായി എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുകയാണ്. മറ്റുള്ളവർ ഇതിനെ ഒരു സാങ്കേതിക തിരുത്തലെന്ന് വിളിക്കുന്നു. ശരിക്കും എന്താണ് സ്വർണത്തിനും വെള്ളിക്കും ഈ ദിവസങ്ങളിൽ സംഭവിച്ചത് എന്ന് നോക്കാം. തുടക്കത്തിൽ സ്വർണം ഉയരാൻ കാരണമായ ഘടകങ്ങളും വെള്ളിവില കുതിച്ചുയരാൻ കാരണമായി. പ്രസിഡന്റ് ട്രംപിന്റെ താരിഫുകളും വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പത്തെക്കുറിച്ചുള്ള ഭയവും മൂലമുണ്ടായ സാമ്പത്തികവും നയപരമായ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ ഈ വർഷം ലോകവിലകൾ കുതിച്ചുയർന്നു. എന്നിരുന്നാലും വ്യാവസായിക ഉപയോഗത്തിന്റെ വലിയ തോതിലുള്ള സാന്നിധ്യമുണ്ടായിരുന്നിട്ടും വെള്ളി എല്ലായ്പ്പോഴും സ്വർണത്തിന് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ലോകമെമ്പാടുമുള്ള വെള്ളി വിപണിയിൽ നമ്മളിപ്പോൾ കാണുന്നത് വിതരണ നിയന്ത്രണങ്ങൾ വിലകളെ ബാധിക്കുന്നതാണ്. വെള്ളിയുടെ കുറവ് വില ഉയർത്തുന്നതായി വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങി. ഗ്രീൻലാൻഡ് ഇൻവെസ്റ്റ്മെന്റ് മാനേജ്മെന്റിന്റെ അനന്ത് ജാനിയ ബ്ലൂംബർഗിന് നൽകിയ പ്രസ്താവന പ്രകാരം ലണ്ടനിലെ ആഗോള വ്യാപാര കേന്ദ്രത്തിലെ ഇൻവെന്ററി അപ്രതീക്ഷിതമായതിനാൽ വെള്ളിയുടെ ഒരു വില കുതിച്ചുയർന്നു. ഇത് വളരെ ലിക്വിഡിറ്റിയിലേക്ക് വലിയ രീതിയിലേക്ക് നയിക്കുകയും ചെയ്തു. യുഎസ് ഗവൺമെന്റ് അടച്ചുപൂട്ടലും വെള്ളി വിലയെ സ്വാധീനിച്ചു. ഭൗതിക വെള്ളിയുടെ ആവശ്യം വളരെയധികം വർദ്ധിച്ചതിനാൽ സ്പോട്ട് മാർക്കറ്റിലെ വിലകൾ ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിലെ വിലയേക്കാൾ കൂടുതലായിരുന്നു. അതിനെ മാർക്കറ്റ് ഭാഷയിൽ ബാക്ക്വേർഡേഷൻ എന്ന് വിളിക്കും. പിന്നോട്ട് മാറ്റൽ സിൽവർ ETF വിപണിയെ പ്രതികൂലമായി ബാധിച്ചു. ഇത് ഈ ആഴ്ചയിലെ ചില ദിവസങ്ങളിൽ നിക്ഷേപകർ ETF യൂണിറ്റുകൾക്ക് ഏകദേശം 6% അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രീമിയം നൽകാൻ കാരണമായി. വെള്ളി വിപണി ചെറുതാണ്. ചെറിയ വാർഷിക വിറ്റുവരവുള്ള 30 ബില്യൺ ഡോളർ വെള്ളി വിപണിക്ക് ചെറിയ ഡിമാൻഡ് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരുന്നിട്ടും വിലകളെ സാരമായി ബാധിക്കും. എന്നിരുന്നാലും തുടർച്ചയായ അഞ്ചാം വർഷവും വെള്ളിയുടെ ആവശ്യം ഈ വർഷം വിതരണത്തേക്കാൾ കൂടുതലായിരിക്കും. 2025-ൽ വെള്ളിയുടെ ആവശ്യം 1.20 ബില്യൺ ഔൺസിന് ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആഗോളതലത്തിൽ വെള്ളി വിതരണം 1.5 ബില്യൺ ഔൺസ് തുടരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വെള്ളി വിലയുടെ ഉയർച്ചയിലേക്ക് നയിച്ച കാരണങ്ങൾ മാറിയില്ലെങ്കിൽ വിലയുടെ കുതിപ്പ് തുടർന്നേക്കാം. എല്ലായിടത്തും അനിശ്ചിതത്വങ്ങളും സാമ്പത്തിക അപകട സാധ്യതകളും ഉള്ളപ്പോൾ സ്വർണത്തിന് ആവശ്യക്കാരുണ്ട്. അത് സുരക്ഷിതമായ ഒരു ആസ്തിയാണ്. ഈ അപകട സാധ്യതകളുടെ അഭാവത്തിൽ ഓഹരികൾ പോലുള്ള അപകട സാധ്യതയുള്ള ആസ്തികളിലേക്ക് പണം സ്വമേധ ആയിട്ട് മാറും. ഡോളർ സൂചിക ശക്തിപ്പെടുത്തുന്നതിനും ചൈനയെക്കുറിച്ചുള്ള ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം വ്യാപാര പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കുന്നതിനും ഇടയിൽ സ്വർണത്തിന്റെ സമീപകാല വിൽപ്പന ലാഭ ബുക്കിംഗ് കാരണമായേക്കും.
കൂടാതെ പ്രത്യേകിച്ച് ട്രംപിന്റെ വ്യാപാര ചർച്ചകൾക്ക് ചുറ്റുമുള്ള ബിസിനസ്, അതോടൊപ്പം തന്നെ സാമ്പത്തിക അന്തരീക്ഷത്തിലെ ഏതെങ്കിലും ലഘൂകരണം സ്വർണത്തിന്റെ തിളക്കം കുറയ്ക്കും. അല്ലെങ്കിൽ US കടബാധ്യത, ഡോളർ സൂചികയിലെ ബലഹീനത, സെൻട്രൽ ബാങ്കിന്റെ സ്വർണത്തോടുള്ള സ്നേഹം, US ഫെഡറലിന്റെ ആക്രമണാത്മക നിരക്ക് കുറയ്ക്കൽ നിലപാട് എന്നിവ സ്വർണ്ണവിലകളെ പിന്തുണയ്ക്കുന്നത് തുടരാം. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കൂടുന്നതിനോ കുറയുന്നതിനോ ഉള്ള പ്രത്യേക കാരണം എന്താണെന്ന് ആർക്കും ഊഹിക്കാൻ കഴിയും. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലകൾ വളരെയധികം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അവ മിക്കവാറും എല്ലാ നിക്ഷേപകരുടെയും നിരീക്ഷണ പട്ടികയിലുണ്ട്. എന്നാൽ മാറ്റങ്ങളെ ഒരിക്കലും നിങ്ങൾ അവഗണിക്കരുത്. വില കുത്തനെ കൂടുന്നത് പോലെ കുത്തനെ ഇടിയുകയും ചെയ്യും. അതിനാൽ വരും മാസങ്ങളിൽ തിരുത്തലുകൾ, ഏകീകരണം, ചാഞ്ചാട്ടം എന്നിവ പ്രതീക്ഷിക്കുകയാണ്. വിദഗ്ധർ പറയുന്നത് പോലെ തിരുത്തലുകൾ അടുത്ത കുതിപ്പിനുള്ള നീക്കത്തെ നിർവചിക്കുന്നുണ്ട്. അവിടെയാണ് വിപണിയുടെ യഥാർത്ഥ ശക്തി വെളിപ്പെടുത്തുന്നത്. വിലയേറിയ ലോഹ വിപണിയിൽ കാരണങ്ങൾ അത് നമുക്ക് കാണാൻ കഴിയും എന്നതും ഒരു സാധ്യതയാണ്. സ്വർണവും വെള്ളിയും കുറച്ചുകൂടി കുറയുകയും തുടർന്ന് ഏകീകരണ ഘട്ടത്തിൽ ചില ആഴ്ചകളോ മാസങ്ങളോ അതിന്റെ വിലകൾ പരിധിക്ക് വിധേയമായി തുടരുകയും ചെയ്യാം. News desk Tatwamayi TV.